ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഭയങ്കര മഴയാണ്, എല്ലാവരുടെയും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണയായിട്ട് പഴം വാങ്ങിച്ചാൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അതങ്ങനെ ബ്ലാക്ക് കളർ അടിക്കുന്ന കാണാം. അതൊരു വല്ലാത്ത പ്രയാസമുള്ള കാര്യമാണ്. കാരണം കുട്ടികളൊന്നും ഈ കളർ ചേഞ്ച് ചെയ്താൽ പിന്നെ കഴിക്കാൻ നിൽക്കില്ല, ഉള്ളിലൊന്നും ഉണ്ടാവില്ല. പക്ഷേ കളർ ഇങ്ങനെ തൊലി ഇങ്ങനെ നിറവ്യത്യാസം വരുമ്പം കുട്ടികൾ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പഴം കളർ മാറുന്നുള്ള ഭയം വേണ്ട. അപ്പോൾ വീഡിയോ ഇതാ കണ്ടോളൂ. ഇതുപോലെ ഉണ്ടാവുക. അതായത് രണ്ട് പഴം തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ ഒന്ന് നന്നായിട്ട് കറുപ്പടിച്ചിട്ടുണ്ട്. ഇനി പച്ചക്കായാലും ഉള്ള കാര്യം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ പഴമായാലും കളറ് മാറുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പഴം വാങ്ങി കുറേ ദിവസം വെക്കാൻ പാടില്ല. കളറ് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം അതിലേക്ക് പഴം ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. രണ്ടാഴ്ചയോളം നമ്മുടെ പഴത്തിന് കളർ മാറുന്നുള്ള ഒരു ഭയവും വേണ്ട. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. പേപ്പറിൽ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പം എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇങ്ങനെ ചെയ്താൽ ഒട്ടും തന്നെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കിയാലോ? സിമ്പിളാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം പിന്നെ എന്താ പറയുക, ജിമ്മിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒക്കെ ഈ ജ്യൂസ് നല്ലതാണ്. അതായത് ഒരു നിശ്ചിത അളവിൽ നമ്മൾ നിലക്കടല എടുത്തതിന് ശേഷം നിലക്കടലയും പാലും കൂടി ഈ റോബസ്റ്റ പഴവും കൂട്ടി അടിച്ചിട്ടുള്ള ഒരു ഹെൽത്തി ജ്യൂസാണ്. അപ്പോൾ റോബസ്റ്റ പഴം ഇതിൽ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കടല എടുത്തിട്ടിട്ടുണ്ട്, നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം. അപ്പോൾ കടല എന്ന് പറഞ്ഞാൽ ഒരുപാട് കലോറി ഉള്ളതാണ്. ആ കലോറിയിൽ 22 to 30% വരെ പ്രോട്ടീൻ കണ്ടൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ചു. അതിനുശേഷം അതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി പാൽ കൂടി അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാകുമ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ച് തിക്കാണ്. അപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ട് ഡയല്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യണേ. ബായ്. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.